സ്ത്രീകളുടെ വളരെയധികം നിഗൂഢമായിട്ടുള്ള അതുപോലെ തന്നെ വളരെയധികം രസകരമായിട്ടുള്ള കുറച്ച് ചിന്താരീതികളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് കുടുംബജീവിതം നയിക്കുന്ന പുരുഷന്മാർ ഇതറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഭാര്യയായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അവൾ എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ആ ഒരു കാര്യം സോൾവ് ചെയ്യാനും പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് comparison is equal to missing എന്നുള്ളത്. എന്തെന്ന് വെച്ചാൽ മറ്റുള്ള വ്യക്തിയുമായിട്ട് കമ്പയർ ചെയ്യുക, അതായത് സ്വന്തം ഭർത്താവിനെ മറ്റുള്ള പുരുഷന്മാരായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഭർത്താക്കന്മാരുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. എന്താണ് അവൾ അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ മറ്റുള്ള വ്യക്തിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു ഏരിയ അവൾ ഒരുപാട് തവണയായിട്ട് പറയും, ഒരുപാട് ഹൈലൈറ്റ് എടുത്തിട്ട് ഒരു കാര്യം തന്നെ പറയുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഭർത്താവായ നമ്മളിൽ നിന്നും അവൾക്ക് ആ ഒരു കാര്യം ഫീൽ ചെയ്യുന്നില്ല, ആ ഒരു കാര്യം അവൾക്ക് കിട്ടുന്നില്ല, അത് അവൾക്ക് മിസ്സായിട്ടുണ്ട്, നമ്മളിൽ നിന്ന് അത് മിസ്സായിട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള വ്യക്തിയിൽ നിന്ന് നമ്മളെ കമ്പയർ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സമയത്ത് സ്വാഭാവികമായിട്ട് ഭർത്താക്കന്മാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റുള്ള വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യാണോ, അവരുടേതാണോ ഞാൻ നോക്കി ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമാണ് വരിക. അതിന് പകരം ആ ഒരു കാര്യം നമ്മളിൽ നിന്ന് മിസ്സായതാണ്, അത് അവൾക്ക് കൊടുക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കി അത് സോൾവ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൈലൻസ് ഹേർട്ട് എന്നുള്ളത്. അവളിപ്പോൾ മിണ്ടാതെ ഒരു മൂലയ്ക്കിരിക്കുകയാണ്, ഒന്നിലേക്കും വരുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല, സംസാരിക്കുന്നതിനൊന്നും തക്കതായിട്ടുള്ള റിപ്ലൈ തരുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കണം അവൾക്ക് എന്തോ ഫീൽ ആയിട്ടുണ്ട്. നമ്മുടെ സംസാരത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സംസാരത്തിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ അവൾക്ക് എന്തോ കൊണ്ടിട്ടുണ്ട്, നന്നായിട്ട് ഉള്ളിൽ ഫീൽ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് അവരോട് ചൂടാവാതെ ആ ഒരു കാര്യം എന്താണ് എന്നിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നും നിനക്ക് ഫീൽ ആയത് എന്ന് ചോദിച്ചിട്ട് ആ ഒരു കാര്യം സോൾവ് ചെയ്യാനാണ് നമ്മൾ അവിടെ ശ്രമിക്കേണ്ടത്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് listening is equal to caring എന്നുള്ളത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാനുണ്ടാവും. ഈ ഭാര്യമാരെന്ന് പറയുന്നത് തന്നെ, സ്ത്രീകളെന്ന് പറയുന്നത് തന്നെ ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാവും. ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടു കൊടുക്കുക, അവരെന്താണ് പറയുന്നത് എന്നുള്ളത് നല്ലൊരു പോസിറ്റീവ് വൈബിലൂടെ കേട്ടുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക, നന്നായിട്ടുള്ളൊരു കെയറിങ് കൊടുക്കുക. ഇപ്പോൾ എന്താണ് അവർ പറയുന്നത് അതിനനുസരിച്ചുള്ളൊരു കെയറിങ് കൊടുത്തിട്ട് അവരെ കേട്ടു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ നാലാമത്തെ കാര്യമാണ് praising other woman is equal to degrading എന്നുള്ളത്. എന്ന് വെച്ചാൽ സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് മറ്റൊരു സ്ത്രീയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാര്യമാരെ പുകഴ്ത്തി പറയാം. മറ്റുള്ള സ്ത്രീകളെ പുകഴ്ത്തി പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ഭാര്യയുടെ മനസ്സിൽ വരും, ഞാൻ ഒന്നിനും പറ്റാത്തവളാണ്, എന്നെ താഴ്ത്തി കെട്ടി സംസാരിക്കുകയാണ്, എൻ്റെ ഭർത്താവിന് എന്നോട് ഒരു താല്പര്യമില്ല, എന്നോടൊരു സ്നേഹമില്ല എന്നുള്ളതാണ് ആ സ്ത്രീ ആ ഒരു സമയത്ത് മനസ്സിലാക്കുക. ഒരു പക്ഷേ പുറത്ത് ചിലപ്പോൾ നമ്മളോട് ചിരിച്ചുകൊണ്ട് ആ അങ്ങനെയാണ്, ആ ഓക്കെ, അവൾ ഓക്കെയാണ്, അവൾ അടിപൊളിയാണെന്നൊക്കെ നമുക്ക് ചിരിച്ച് റിപ്ലൈ തരാൻ മതി. പക്ഷെ ഉള്ളിൽ അവർക്ക് ഉണ്ടാവുക എന്താണെന്ന് വെച്ചാൽ എന്നെ ഒന്നിനും പറ്റാത്ത രീതിയിലാണ് എൻ്റെ ഭർത്താവ് കാണുന്നത്, മറ്റുള്ള വ്യക്തികളെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് എന്നെ തരം താഴ്ത്തി സംസാരിക്കുകയാണ്, എന്നെ താഴ്ത്തി കെട്ടി സംസാരിക്കുക എന്നുള്ള എന്നുള്ളൊരു ചിന്താരീതിയാണ് ആ ഒരു സമയത്ത് ഭാര്യയുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് മറ്റുള്ള സ്ത്രീകളെ പുകഴ്ത്തി പറയാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് praising her winning her heart എന്നുള്ളത്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പ്രശംസയെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അഭിനന്ദനങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് സ്ത്രീകൾ. മറ്റുള്ളവർ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഒരു പ്രശംസനീയത അർഹിക്കുന്ന അത് വേണം എന്നുള്ള ഒരാൾക്കാരാണ് സ്ത്രീകൾ. അതിനു വേണ്ടിയിട്ട് പല വഴികളും അവർ നോക്കും. വിവാഹത്തിന് മുന്നേ അവരെ പ്രശംസിപ്പിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവും. നീ ചെയ്തത് കൊള്ളാം, അടിപൊളിയാണ്, നീ ലുക്കത്തിയാണ്, നിന്നെ കാണാൻ ഭയങ്കര രസമാണ്, നീ അടിപൊളിയാന്നുള്ള രീതിയിൽ സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടാവും. എന്നാൽ വിവാഹത്തിന് ശേഷം അതില്ലാതാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് ഒരു എന്താ പറയുക, ഞാൻ ഒന്നിനും കൊള്ളാത്തവളാണെന്നുള്ളൊരു സിറ്റുവേഷൻ അവിടെ വരും. എന്നാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ ഒരു പ്രശംസനീയതയും അതുപോലെ തന്നെ ആ ഒരു പ്രോത്സാഹനമൊന്നും ആരും നിന്നും അവൾക്ക് കിട്ടില്ല. ആ ഒരു സമയത്ത് കൊടുക്കാനും സ്വന്തം ഭർത്താവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഭർത്താവിൽ നിന്നും ആ ഒരു കാര്യം അവൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഭർത്താവിനോടൊരു അകൽച്ച അവൾക്ക് ഉണ്ടാവും. കാരണം എന്നെ എൻ്റെ സ്വന്തം ഭർത്താവ് പോലും പരിഗണിക്കുന്നില്ല, മറ്റുള്ളവരിൽ നിന്നും ഒരു പ്രോത്സാഹനമില്ല, എന്നെ എത്രത്തോളം സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവിൽ നിന്നും എനിക്കൊരു പ്രോത്സാഹനമില്ല, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്നെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി അവൾക്ക് അവിടെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ആ ഒരു ഭർത്താവിൽ നിന്ന് വളരെയധികം അകൽച്ചയ്ക്ക് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും ആ ഒരു സമയത്ത് സ്ത്രീകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭർത്താവായി നിങ്ങൾ ചെയ്യേണ്ടത് അവളെ പ്രോത്സാഹിപ്പിക്കുക. അവളിപ്പോൾ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിന്റെ ഫുഡ് കൊള്ളാം, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ ഒരുപാട് കഴിച്ചു, നല്ല നല്ല അടിപൊളിയാണ്, അടുത്ത പ്രാവശ്യം ഇതുപോലെ ഫുഡ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ പറയുക. അതുപോലെ തന്നെ ഒരു സ്ഥലം ക്ലീൻ ആക്കുകയാണെങ്കിൽ ഇവിടെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടല്ലോ, നീ അടിപൊളിയാണല്ലോ എന്നുള്ളൊരു രീതിയിലുള്ള സംസാരം അവൾക്ക് കൊടുക്കുകയാണെങ്കിൽ, എന്നുള്ള രീതിയിലുള്ളൊരു പ്രോത്സാഹനം, ഒരു പ്രശംസനീയത അവൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവളുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനം അവൾ ഒരുക്കും. നല്ലൊരു സ്ഥാനം അവളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ അവളുടെ ഹൃദയം കീഴടക്കാനും നിങ്ങളെ അത് സഹായിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ ഒരു രീതിയിൽ അവളെ പ്രശംസിപ്പിക്കാനും അതുപോലെ തന്നെ അവളെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ, ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവളുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം നേടാനും അവളുടെ ഹൃദയം കീഴടക്കാനും നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഇത്രയൊക്കെയാണ് സ്ത്രീകളുടെ ചില നിഗൂഢമായിട്ടുള്ള ചിന്താരീതികൾ എന്ന് പറയുന്നത്. Thank you.